Hello everyone, welcome back to Saranya's wedding day. അപ്പം നമ്മളിന്ന് രാവിലെ റെഡിയായി ഔട്ട്ഫിറ്റൊക്കെ സെറ്റ് ചെയ്ത് സന്തോഷേട്ടൻ്റെ കണ്ണടയും വെച്ച് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ സമയം 10:22, കല്യാണം 9:15. കല്യാണം
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി.
കഴിഞ്ഞെല്ലാം കഴിഞ്ഞ്. Because പൊണ്ടാട്ടി വരാൻ ലേറ്റായി, അവൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ലേറ്റായി. സോ ഇപ്പോൾ അവൾ സീമ ചേച്ചിക്ക് ഹെയർ ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ. ഓക്കെ, കല്യാണം കഴിഞ്ഞ ശേഷം കല്യാണത്തിലേക്ക് പോകുന്നു നമ്മൾ. അങ്ങനെയാണല്ലോ പറഞ്ഞില്ലേ, കെട്ട് കാണാനുള്ള ഭാഗ്യം ഇല്ലല്ലായി പോയി ശരിവേ. So sad. അങ്ങനെ 11 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. നോക്കണേ ഇങ്ങോട്ട്. ആ സെറ്റ്.
ഊണ് കഴിക്കാൻ വേണ്ടി ഇത്രയും ഗെറ്റപ്പിൽ പോകുന്ന പോലെ.
അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ്, അതായത് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ പരിപാടി നടക്കുമല്ലേ, അപ്പൊ അതിന് ഗത്തായിട്ട് പോയില്ല പിന്നെ എങ്ങനെ പോകാനാ? ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ കാണാം. അവിടെ എല്ലാവരും വിളിച്ചോണ്ടിരിക്കുക, എവിടെ എവിടെയെന്ന് ചോദിച്ചോണ്ട്. പക്ഷെ എന്തായാലും അവിടെ എത്തി കാണാം. ഓക്കെ, നമ്മുടെ കൂട്ടത്തിൽ സുനീഷനാണ് വണ്ടി എടുക്കുന്നത്. കയറി. Hi wandering king. Hi Suneesh ചേട്ടാ. ഇന്ന് നമ്മുടെ സാരഥി സുനീഷ് തന്നെയാണ്. അപ്പോ അല്ലേ, ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ, 11 മണിയായപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. എനിക്കറിയില്ല ഡീബ്രോയും ടീമൊക്കെ അവിടെ ഉണ്ടെന്നറിയത്തില്ല. എന്തായാലും പോകുന്നൊക്കെ എന്താ അവസ്ഥ ഉള്ളത്. എങ്ങനെയുണ്ട് വന്നിട്ട്?
ശ്വാസം മുട്ടുന്നു.
എന്തിന്
ആ എഡിറ്റ് ചെയ്ത് ഇടണോന്നൊക്കെ ഉണ്ട്. ഇത് ഫസ്റ്റ് നിങ്ങളുടെ എക്സ്പെരിമെന്റൽ.
ഇത് സനി ബ്രോ ഒരു കാര്യം ചോദിക്കട്ടെ, കണ്ണാടിയുടെ വ്ലോഗ് ഉണ്ട് സമ്മതിച്ച്, ഇത് എന്ന് വരും വ്ലോഗ്?
അതൊക്കെ വരും, നീ നോക്കിക്കോ. ഇതാണ് എന്റെ ആദ്യത്തെ വ്ളോഗ്, ഫസ്റ്റ് വ്ളോഗ്.
മമ്മൂട്ടി. അല്ല, അപ്പൊ എൻഗേജ്മെന്റ്
4K resolution ആണോ?
4K resolution കണ്ണാടി വ്ലോഗും വെച്ചോണ്ട് സനി ബ്രോ വെച്ചലൊക്കെയാണ്.
വ്ളോഗ് എടുക്കാൻ നല്ലപോലെ അറിയാവുന്ന Narayanankutty വ്ളോഗ് എടുക്കുകയാണ്.
വ്ലോഗും കണ്ണാടി.
ഹായ്, വ്ളോഗും മമ്മൂട്ടിയാ?
മമ്മൂട്ടി നിക്കണ്. ദേ ദേ
യൂട്യൂബിലെ മമ്മൂട്ടി. ഏജ് ഇൻ റിവേഴ്സ്.
യൂട്യൂബ് വെച്ചിട്ട് മമ്മൂട്ടി.
അങ്ങനെ അത് ഞാൻ അറിഞ്ഞില്ല. എന്ത് മമ്മൂട്ടി?
ദേ ഏജന്റ് റിവേഴ്സ് ഗിയർ.
Agent reverse gear.
ആ
ഓ അങ്ങനെ. എടിയാ നിന്നെ കളിയാക്കേണ്ടല്ലേ കൂടെ.
സത്യമല്ല, കളിയാക്കണല്ല.
അനിപ്പല്ലേ? നിനക്ക് എത്ര വയസ്സായി?
ആ
35.
ആ എനിക്ക് 35.
ഞാൻ ഇപ്പോഴും 35 കഴിഞ്ഞിട്ട് വേറെ ആളെ കാണുന്നത്. എന്നെക്കാട്ടും ഇളയതായിരുന്നു അവിടെ എല്ലാവരും.
അവിടെ സനി ബ്രോ
നീയും വിഷമിക്കണം, നീ മമ്മൂട്ടിയെ പോലെ ആവൂല.
ആവൂല, അതാണ് എന്റെ സങ്കടം. ആ അത് അത് തരാം, അതെങ്കിലും ആവും ഞാൻ അറ്റ്ലീസ്റ്റ്.
ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി തൊട്ട് ഗൈസ് ഇതാണ് POV vlog.
കണ്ണാടി വ്ലോഗ്. Entry.
ഞങ്ങളൊക്കെ പെണ്ണിന്റെ ആൾക്കാരാ.
ഞങ്ങളൊക്കെ പെണ്ണിന് ആൾക്കാരാ, ചെറുക്കൻ വീട്ടുകാരുടെ എൻട്രി.
ഗൈസ് അനന്തു അതോ ആ നിൽക്കുന്നതാണ് കല്യാണ ചെക്കൻ with his mother, if I am not wrong.
കല്യാണം എന്നാലും നിങ്ങൾ മുണ്ടെടുക്കാൻ മോശമായി പോയി കേട്ടാ.
ഫോർമൽ.
ഫോർമൽ വരുമ്പോ
നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിട്ട്? നമ്മള് ബ്രൈഡിന്.
ശരീരം ശരീരം വേണ്ടിട്ട് ഗ്യാങ് welcome.
അതെ,
ഈ ചെക്കന്റെ ഫാമിലി.
ഈ ചെക്കൻ്റെ ഫാമിലി അത് നമ്മളറിയണ്ടേ?
അതെ, നമ്മളിതിലില്ല, കണ്ടാ പോരെ.
ഇത് ചെണ്ട ഗ്യാങ്. നമ്മളിതിലില്ല, കണ്ടാ മതി. അത് തന്നെ, നമ്മളിതിലില്ല, കണ്ടാ മതി.
ഏയ് ഞങ്ങളൊക്കെ പെണ്ണിന്റെ ആൾക്കാരാ.
നമ്മൾ പെണ്ണിന്റെ ആൾക്കാരാണ്. അപ്പൊ നല്ല മുതലാളിയുടെ കൊണ്ടാട്ടി ഇത് പെണ്ണും വീട്ടുകാരുടെ കലാപരിപാടികളാണ്. ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം വരാം.
I am sorry, ഞാൻ വിചാരിച്ചത് സുമിയുടെ ആയിരിക്കും.
ബ്രോ, ശരു കെട്ടാൻ പോവാണ്.
അതെ, നമ്മുടെ ചങ്ക്.
പോയാണ്.
അതെ.
പോയാണ്, വിഷമിക്കരുത്, ആരും വിഷമിക്കരുത്. റോഷ, കെട്ടിവേണം കെട്ടിവേണം പറ.
അതെ.
കെട്ടിവേണം കെട്ടിവേണം പറയണം.
അത് പറയണ്ടേ ശരിക്കും?
പറയണം പറയണം.
അത് പറയണത് കാരണവന്മാരത്.
I love you.
ഒരു സൈഡാ പൊള്ളി പോകുന്നേ, ഒരു സൈഡ് പൊള്ളി പോകുന്നു.
വെയിലോട് വെയിൽ.
വെയിലോട് വെയില്. തണലത്തുനിന്ന് അടിച്ചത്. 4 മാസം കഴിഞ്ഞ് കല്യാണം, വെയിലത്തൊന്നും കൊണ്ട് വെക്കരുത്.
അതെ, എന്നത് ഞാൻ അങ്ങനെ ഒരു വെയിലില്ലാത്ത നോക്കിയിട്ടേ വെക്കുന്നുള്ളൂ.
ഓക്കെ, ഓഡിറ്റോറിയം നോക്കി വെച്ചാൽ മതി. തണലുള്ള സ്ഥലം നോക്കി വെക്കാവുള്ളൂ. അല്ലെങ്കിൽ വൈകുന്നേരം വെച്ചാലും മതി.
എല്ലാം
എല്ലാ റോഷൻ ആയിട്ടുണ്ട്. ഈ അടുത്ത റോഷന്റെ അല്ലേ നാസരം കാരണം വല്ല കേൾക്കാൻ പറ്റുമോ എന്തോ.
കെട്ടിമേളമില്ല.
കെട്ടിമേളം ഇല്ല.
റോഷ കെട്ടിപ്പോണെന്ന് പറ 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 ഒറ്റ പറ, അവര് കേൾക്കണം.
കെട്ടിമേളം കെട്ടിമേളം. എടാ നമുക്കത് കഴിഞ്ഞ്, ആ സംഭവം കഴിഞ്ഞ്.
എന്നാലും കിടക്കട്ടെ, കഴിഞ്ഞല്ലേ? പുടവ കൊടുപ്പോ കെട്ടിക്കോണം.
ഇനി പോർക്ക് വീണ്ടും വേറൊരു കാര്യം പുടവ കൊടുക്കാനോ?
ആ കെട്ടിക്കോണം കെട്ടിക്കോണം കേട്ടോ.
പുടവ കൊടുക്ക്, പുടവ കൊടുക്ക്.
പുടവ കൊടുക്ക. കാർ മൂർത്ത കാർന്നവര് പുടവ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തേക്കാ.
ഇനി നമ്മൾ പറഞ്ഞില്ല ചേച്ചാ കൊടുക്കാതിരിക്കണ്ടല്ലോ.
ആ കൊടുക്കാതിരിക്കില്ല, അത് മോശമാണ്.
അതെ
കൊടുത്ത് മൂത്ത കാർന്നവര് എല്ലാം നോക്കി നടത്താൻ കണ്ട അതേ.
അതെ,
കഴിഞ്ഞു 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 എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ വീട്ട് കൊടുത്ത് ഞങ്ങൾ മാതൃകയായിരിക്കും സുഹൃത്തുക്കളെ.
എക്സ്ക്ലൂസീവാ.
നമുക്ക് വേണ്ടി കാറ്റ് സഹായിക്കുന്ന ഡ്രോണിന് ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു അല്ലേ റോഷ?
Thanks.
പ്രത്യേക ഇതാരുടെ ഡ്രോണാണ്?
ഈ ഐഡിയ
എന്റെ മുണ്ടിൽ ആരാ എടുക്കുക? എന്റെ മുണ്ടിൽ ഉണ്ടല്ലോ.
നന്ദി മൂപ്പർക്ക കൊടുക്കണ്ടേ.
ആ നന്ദി നന്ദി സാർ. അവിടെ വ്ലോഗാണ് കേട്ടോ, കണ്ണടിക്കാത്ത വ്ലോഗാണ്.
നമ്മുടെ ഉണ്ണി ഓൾറെഡി വിവാഹിതരായി.
4 മാസം കഴിഞ്ഞാ റോഷ, 4 മാസം കഴിഞ്ഞാ ഞാനും വിവാഹിതനാണ്.
അതെ, ഞാനും വിവാഹിതരാവും,
അത് കഴിഞ്ഞാ ഇവിടെ ഞാൻ
ഞാൻ വിവാഹിതനാവും.
വിവാഹിതരാവും.
വിവാഹിതനാണ്.
അങ്ങനെ നോക്കിയാൽ വിവാഹത്തിന്റെ കാര്യത്തിൽ ഞങ്ങളുടെ കമ്പനി സമ്പൂർണ്ണ സാക്ഷരത അല്ലേ?
സമ്പൂർണ്ണ സാക്ഷരത വഹിച്ചിട്ടുണ്ട്. ഒരാളോടെ ഉണ്ട്,
വിവാഹം
100% വിജയം.
ഇല്ല ഒരാളോടെ ഉണ്ട്, ഗംഗ ഗംഗയും കൂടെ ഉണ്ട്. അടുത്ത് കാണാൻ മേലെന്ന് മാറിക്കുവാ. പൊണ്ടാട്ടി എങ്ങനെയുണ്ടല്ലോ ഞങ്ങളുടെ യൂട്യൂബേഴ്സിന്റെ ആദ്യത്തെ പരിപാടി ഫ്രണ്ട് സർക്കിളില് എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
നല്ലായിരുന്നല്ലേ? ചെറുതായിട്ടൊന്ന് പോസ്റ്റ് ആയില്ലേ?
കുറച്ച്.
ഇടക്കിടക്ക് ഞങ്ങള് വേറെ വഴിക്കോ മതിക്കുള്ള നൈസായിട്ട് പോസ്റ്റ് ആവാറുണ്ടായിരുന്നു. അതൊഴിച്ച് ബാക്കി പരിപാടി വൈബ് അല്ലേ? നമ്മുടെ കല്യാണത്തിന് ഇതുപോലെ വൈബ് കാണുന്ന ഈ പരിപാടിക്കല്ലേ? വൻ വൈബായിരുന്നു. ചെണ്ടോട്ടോട് പറഞ്ഞാൽ വൻ വൈബ്, ഒരു രക്ഷയായിരുന്നു. ഈ പാട്ട് വേണ്ടി ഞാൻ വരാം, ഒന്നും കേൾക്കാൻ വയ്യ. ഏറെ നാളത്തെ ശേഷം നീ സദ്യക്കാൻ പോണെന്ന്.
യാ, സദ്യ കഴിച്ചിട്ട് ഇനി ഡ്യൂട്ടിക്ക് മുമ്പ് എന്താവെന്ന് അറിയാത്ത.
ഓ my God guys, നിങ്ങൾക്കറിയാമോ ഇവക്ക് ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഉള്ള, നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ തണ്ടി കല്യാണത്തിന് വന്നിരിക്കുന്നത്.
പൊരിച്ചത് എന്തെങ്കിലും
എന്നിട്ട് സദ്യയും കഴിച്ചിട്ട് ഇനി റൂമിൽ പോയിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. എന്ത് പരിവാകും എന്ത്, എനിക്കൊരു യാതൊരു
രാത്രി ഡ്യൂട്ടി എടുക്കാൻ കുട്ടീനെ സ്മരിക്കുന്നേ.
എന്നെ സ്മരിക്ക വൈബല്ലായിരുന്നോ? വന്നില്ലെങ്കിൽ നഷ്ടാവത്തില്ലായിരുന്നാ?
അപ്പൊ എനിക്ക് ട്രിവാൻഡ്രം മീൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അല്ലേ? അതാണ്.
That is the best I have. Trivandrum meals കഴിച്ചിട്ടുണ്ടോ?
ഓ ഉണ്ട്. അത് പക്ഷെ നമ്മൾ കറക്റ്റ് സമയത്ത് തീർത്തില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമായിരിക്കും. ഓരോന്നോരോന്ന് വന്നോണ്ടിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞ ടോപ്പ് മീൽസ് അല്ല, അവിടുത്തെ കല്യാണത്തിന് എന്താ
നീ ബോളിയും പായസം കഴിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കഴിച്ചു.
കഴിച്ചു.
ഓ, ബൈ the way, ഇന്ന് റിസപ്ഷന് ചിക്കൻ മട്ടൺ കരടിയൊക്കെ കിട്ടും.
എപ്പോഴാന്ന് എനിക്ക്, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ബോളിയും പായസം ഉണ്ട്, സദ്യയുണ്ട്, സെറ്റായിരിക്കും, വൈബായിരിക്കും. നീ എപ്പോഴാണ് കഴിച്ചത് ബോളിയും പായസം?
എപ്പോഴാന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആരാ ഇത്?
ഗൈസ്,
ആരാ രാജീവ് ബ്രോ?
തൊട്ടപ്പുറത്തെ എടുത്ത് കഴിക്കണം.
ഇത് കാറല്ല, ഇത് ഇലയാണ്, ഇത് ഇലയാണ്, ഇലയാണ്.
കാറ്ററിംഗ് സർവീസ് മാറിപ്പോയി. What a irresponsible.
അയ്യോ അയ്യോ, ആദ്യം മുതലിട്ടോ.
ആ ഇനി ആദ്യം മുതലേട്ടാ, ആദ്യം മുതലല്ലേടാ. നിനക്കല്ലേ
Najeeb bro very nice. Paper വായയില്ലേ?
നീ ഇന്നലെ തിന്നെ കൂടുതലാണ്, ഇന്നലെ ഇല്ലേ നിനക്ക്?
ഇന്നലത്തെ റിപ്പീറ്റ് ടെലികാസ്റ്റ് ആണ്. പറയല്ലേ പറയല്ലേ, ആൾക്കാർ സത്യം വിചാരിച്ചാലോ.
ശാസ്ത്ര നജീബ് എന്ത് വണ്ടി ഫീൽഡിലാന്ന് വിചാരിച്ചു, അതായിരിക്കും
അതെ
അല്ല, ഇതെന്താ അറിയോ, ഞങ്ങളുടെ ടീമാണ് നിന്റെ കാറ്ററിംഗ് ഏറ്റെടുത്തത്.
ഇത് വണ്ടി. ഓ
വിനായകയോ? വിനായക നിങ്ങളുണ്ടോ?
കഴിക്കാനൊക്കെ വരുമ്പോ ഒരു അക്ഷരം മിണ്ടണ്ടേടാ.
വണ്ടി നജീബ്, വണ്ടി നജീബ്.
ഒരു ഉത്തരവാദിത്തില്ല.
ഞങ്ങൾ കഴിച്ചോ, നിങ്ങൾ ചോദിച്ചോ?
എടാ കട്ടപ്പ, എടാ ഒറ്റക്കിരുന്ന് തിന്നിട്ട്
ആ കഴിച്ചു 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 കഴിച്ചു. അതേന്നറിയോ പൊണ്ടാട്ടി ഉണ്ടോ?
എടാ അത് ഇവക്ക് വിശക്കണെന്ന് പറഞ്ഞ
ഐഡിയ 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 ഐഡിയ.
ഇങ്ങനെ വേണമെന്ന് പറ.
അതെ നിങ്ങളെ കല്യാണം പറഞ്ഞിട്ടുണ്ട്.
ആ
എടാ സദ്യ വണ്ടി നജീബും ടീമും ആണെന്ന് കേട്ടിട്ടുണ്ട്.
വണ്ടി
വണ്ടി
സൂപ്പർ.
ദോശ
ഇലയൊക്കെ സെറ്റല്ലേ?
ഇലയൊക്കെ വെച്ചാണ്
കറികൾ വരട്ടെ. ഞാനാണ് ഇന്നിവിടെ കൺട്രാക്ടർ.
കണ്ടാക്ക്.
നീയാണ് വിളമ്പാൻ പോണ?
ഞാൻ വിളമ്പല്ല, ഞാൻ വിളമ്പിക്കാം.
അതെന്താ അറിയോ, തിരുവനന്തപുരം സദ്യ ബോളിയും പായസം ഒക്കെ ഉണ്ട്, അതാണ്.
സദ്യയാണോ?
ആ ബോളിയും പായസം ഉണ്ട്.
അല്ല അല്ല അല്ല, ബോളിയും പായസം വന്നാൽ ട്രിവാൻഡ്രം സദ്യ ആവൂല.
അല്ല അങ്ങനെയാണല്ലോ.
നീ എവിടെ ഇരുന്ന് കഴി.
ഓക്കെ, ബോളിയും പായസം ഉള്ളത് തിരുവനന്തപുരം സദ്യ എന്നാ പറയപ്പെടുന്നത്.
എന്താ പിന്നെ മുതലാളി പറഞ്ഞ പോലെ
എറണാകുളം സദ്യ, എറണാകുളം സദ്യ, എറണാകുളം സദ്യ.
അതെ അതെ, എറണാകുളം സദ്യയാണ്.
ഓക്കെ, എറണാകുളം സദ്യ ഒന്നും വന്നില്ല.
പരിപ്പിന്
ശരണ്യ കല്യാണത്തിന്റെ സദ്യ വിത്ത് രണ്ട് പപ്പടം, അച്ചാറ്, കിച്ചാറ്, പഴം, അത് സംഭവങ്ങൾ, സാമ്പാർ.
മത്സരത്തിലെ
പക്ഷെ പരിപ്പ് വന്നില്ല. അതൊന്നും മോശമായി പോയി. പരിപ്പ് വരാത്തത്, പരിപ്പ് വരാത്തത് എങ്ങനെയുണ്ട് സദ്യ?
ഇത് പരിപ്പാണോ? അതല്ലല്ലോ.
അത് പരിപ്പല്ല, വേറെന്താ കറിയാണ്.
ഗൈസ്, എല്ലാം വന്നിരിക്കുകയാണ്. മട്ട മട്ട കുഴച്ചടിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ്.
യെസ്, ഇനി അടിക്കുക, കഴിക്കുക, സെറ്റാക്കുക. പക്ഷെ പരിപ്പ് വന്നില്ല, അതാണ്. ശാസ്ത്രോ പരിപ്പില്ല, പരിപ്പ് എവിടെ?
പരിപ്പില്ല, പരിപ്പോടാ,
എനിക്കൊന്നും സാമ്പാറാന്ത് പരിപ്പുള്ള അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാണെന്ന്.
പരിപ്പ് വരും.
ഗൈസ് പരിപ്പ് കറി വന്നു കേട്ടോ. പക്ഷെ സാമ്പാറിന്റെ സൈഡിൽ ഒരു ടച്ചിങ് സൈഡ് മാത്രമാണ് പരിപ്പ് കറി വന്നത്.
അതല്ലേ നീ പരിപ്പ് കറി കൂട്ടുമെന്ന് ഞാൻ ചോദിച്ചാ ആണല്ലേ?
നീ എന്ത് ചോദിച്ചാ? ആ കൂട്ടൂല.
ഞാൻ പുട്ടുണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ടൈം ലീവ് കിട്ടുമ്പോ പുട്ടും പരിപ്പ് കറി ഉണ്ടാക്കി തരും കേട്ടോ.
അയ്യോ അയ്യോ, വീട്ടിലെ പരിപ്പ് കറി ഞാൻ കഴിക്കൂല, ഞാൻ സദ്യക്ക് മാത്രമേ പരിപ്പ് കറി കഴിക്കത്തുള്ളൂ.
തിന്നണേ.
ആര് നിങ്ങളൊരു തീരുമാനം?
അതിന്റെ റെസിപ്പി വ്യത്യാസമുണ്ടോ?
റെസിപ്പി വ്യത്യാസമുണ്ട്. നീ കഴി ജോസ് കഴി, ജോസിന്റെ സദ്യയല്ലേ, കഴി ജോസ് കഴി. ഇന്ന് നൈറ്റ് പോയി നിന്നിട്ട് എന്നെ പ്രാവരുത്.
നീ രണ്ട് തുമ്മുമ്പോ ആലോചിച്ചു.
കൊച്ചി എവിടെയായിരുന്നു നീ?
ഞാനേ കുറച്ച് തിരക്കാം.
സൂപ്പർ ഊഞ്ഞാല് കേട്ടോ അവിടെ. അത് പോയി ആടിയാലടാ.
പൊന്നെ ക്യാമറ
ആ കൊച്ചു ആണോ?
ഓജിയണ്ട ഉണ്ടല്ല.
ആ കൊച്ചിനെ തട്ടി കായൽ കളമല്ലേ.
ആ കൊച്ചിനെ തട്ടി കാര്യമൊക്കെ ഉണ്ട്. പുട്ടെ കഴിച്ചോടാ?
ഇല്ലടാ, ഞാൻ എവിടെയൊക്കെ പറയണ.
അതെന്താടാ?
എന്താ അവസ്ഥയാണിത് നോക്ക്.
ഞാനിനി എഴുതി ഒട്ടിക്കാൻ പോണു, കഴിച്ചില്ല.
അല്ല, പുട്ടൂറ്റ് കഴിക്കാണ്ട് വേറെ ആർക്ക് സദ്യ കൊടുക്കരുതെന്നാണ് നിയമം.
എന്നിട്ട് നീ കഴിച്ചല്ലോ,
ഞാൻ കഴിച്ചു,
കഴിച്ചോ?
അതാണോ നിയമം?
കഴിച്ചോ?
അതാണ് നിയമം. കഴിച്ചടാ.
എപ്പോ കഴിച്ചു?
എത്ര തൊട്ട് മുന്നത്തെ പന്തിക്ക് നമ്മൾ കഴിച്ച്
കുറച്ച് നേരത്തെ അവിടെ കഴിച്ചു. നമ്മളെ വിളിക്കാതെ പോയി കഴിച്ചു കുട്ടി.
ഓഹോ, നമ്മളെ കൂടെ ഇരുന്ന് കഴിച്ചോണ്ടിരുന്ന കുട്ടിയായിരുന്നു.
വിളിച്ച് സീറ്റ് വരെ പിടിച്ചില്ല.
കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ
നീ അപ്പൊ എവിടെ
സീറ്റ് തീറ്റയും പിടിച്ചില്ല, നീ ഒന്നും പിടിച്ചില്ല.
അല്ല, നമ്മുടെ കൂടെ ഇരുന്ന് കഴിച്ചോണ്ടിരുന്ന കുട്ടിയായിരുന്നു.
ആ
കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെയൊക്കെ ആയി.
ആ
ആ കുട്ടി ഇപ്പൊ കുട്ടിയുടെ കൂടെ കഴിക്കും.
റിയാക്ഷൻ നോക്കി.
ആ നിനക്കും കല്യാണം വരും.
അപ്പോഴും ഞാൻ കുട്ടിയുടെ കൂടെ കഴിക്കാം.
ആ നിനക്കും കല്യാണം വരും.
അപ്പൊ ഞാൻ കുട്ടിയുടെ കൂടെ കഴിക്കും, കുട്ടിയുടെ കൂടെ.
ആ എന്നോട് കഴിക്കണം നീയേ.
ഞാൻ വരും.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നീ എൻ്റെ കൂടെ കഴിക്കണം. പെണ്ണിന്റെ നാത്തൂൻ ഇവിടെ നിന്ന് ആർക്കൊക്കെ ഇന്റർവ്യൂ എടുക്കുന്ന. ആ ഹലോ, പെണ്ണിന്റെ നാത്തൂനല്ലേ?
അതേലോ.
എന്താണ് ഈ നാത്തൂനെ ഈ നിമിഷത്തിൽ പറയാൻ?
അത് പെണ്ണിന്റെ നാത്തൂനല്ല, ചേട്ടത്തിയമ്മ.
ചേട്ടത്തിയമ്മ. ഓക്കെ ഓക്കെ ഓക്കെ, സോറി മാറിപ്പോയാണ്.
ഓക്കെ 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 ഓക്കെ.
ഓക്കെ അറിയാലോ. ആ അതെന്താണ് പറയാ? ആ സുലഭ നിർസുലഭ വേണ്ട, വളരെ സന്തോഷം.
വളരെ സന്തോഷം. അതെ, എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ.
അത് മാത്രമേ പറയാനുള്ളൂ. ഛേ, ഞാൻ
വേറെ വേറെ എന്തെങ്കിലും ഞാൻ പറയണമെങ്കിൽ ചേച്ചി പോകുമ്പോ കാണും.
കരയണം. ചേച്ചി പോകുമ്പോ കരയണം കേട്ടോ, കരയണം, കരയും, കരയുക.
ഇല്ല ഇല്ല, നിങ്ങൾ എന്നെ കരയിപ്പിക്കരുത്.
ഓക്കെ ഗൈസ്, നമുക്ക് ചേട്ടത്തി കരയുന്നതിനകത്ത് നമുക്ക് കാത്തിരിക്കാം. മിക്കവാറും ചേട്ടത്തി കരയും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഒന്നും അറിയില്ല. ഇവിടെ ഫ്ലാഷ് ഏട്ടൻ കണ്ണാടി വെച്ച് ബ്ലോഗ് ചെയ്യുന്നു.
ഗെയിം ഒന്ന് സെറ്റായി വരുന്നുണ്ട്.
ഫ്ലാഷ് ഏട്ടാ
കളിച്ച് കളിച്ചപ്പോ ഞാൻ മിക്കവാറും സാഹിബിനെ കടത്തി വിട്ടു.
ആരാ?
അല്ലടാ, പബ്ജി എന്റെ ഗുരുവാണ് ഗൈസ് വ്ളോഗിങ്ങില് Narayanankutty. അവനാണ് മോട്ടിവേഷൻ തന്ന് എന്നെ കൊല്ലുന്നത്.
ഞാൻ എല്ലാ ദിവസവും വിളിക്കും, ഷാസ് ബ്രോ ഇതെടുക്കാം അതെടുക്കാം ഇങ്ങനെ എടുക്കാം. സോറി ഇടക്കിടക്ക് തെറ്റിപ്പോ. You know if you know you know, മനസ്സിലാവില്ലേ? എടാ എവിടെ ആയിരുന്നടാ അപ്പൊ കൊച്ചിർക്കാ?
ഇനി ഞാനില്ലാണ്ട് ഇവിടെ ഒരു പരിപാടി നടക്കില്ലല്ലോ.
ആ അതാണ്.
അത് അവിടെ ടാങ്കിൽ വെള്ളം തീർന്നു, അവിടെ ഇത് പപ്പടം തീർന്നു.
എടാ എടാ നജീബ്, അല്ലല്ല നജീബിനോടൊക്കെ റിയാക്ഷൻ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കേ ഏതെങ്കിലും കാറാന്ന് മനസ്സിൽ വിചാരിച്ചാണോ പറഞ്ഞ്.
ഇതൊക്കെ കട്ട് ചെയ്യട്ടാ. BMW പറയാൻ.
ആ ശരു പന്നിനെ റിയാക്ഷൻ എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ നജീബ് ബ്രോ ഏതെങ്കിലും കാറാന്ന് വിചാരിച്ച് റിയാക്ഷൻ ഇട്ടോളാൻ പറഞ്ഞ് കറക്റ്റായിട്ട് റിയാക്ഷൻ വന്ന്. Saranya Ananthu Krishnan thumb impression, thumb കൊണ്ടുള്ള മരം. നമ്മളെ വെച്ചാ തമ്പ് വെച്ചാ വെച്ചാ നീ വെച്ചാ തമ്പ് തമ്പ് വെച്ചാ?
ഞാൻ വെച്ചു, ഞാൻ വെച്ചു, തമ്പ വെച്ചു.
ഓക്കെ ഓക്കെ, വെരി ഗുഡ്. നമ്മളെല്ലാവരും തമ്പ് വെച്ചിട്ടുണ്ട്, സെറ്റാണ്. ഗൈസ് ശരു ഇറങ്ങാൻ പോവുകയാണ്. ഇനി ഇവിടെ കൂട്ടക്കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. ഗംഗ കരയുന്നൊക്കെയാണ് പറഞ്ഞു നിൽക്കുന്നത്. കണ്ടറിയും അരക കരയുന്നുള്ളത്.
ആ ഞാൻ കരയില്ല, ഞാൻ കരയേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ കരയോ? എന്താ? ഇല്ല ഇല്ല, പുട്ടൂറ്റി കരയും മിക്കാറും.
അത് ചിലപ്പം കരയായിരിക്കും.
ഗംഗയും കരയും മിക്കാറും. എല്ലാവരും കരയാൻ ചാൻസ് ഉണ്ട്.
തേങ്ങ വീണാടാ.
തേങ്ങ വീട്. എടാ ഗംഗ കരയോ?
അതാണ് മുകളിലോട്ടങ്ങ് നോക്കുന്നത്.
അവള് കരയും മിക്കവാറും. ഗംഗ
ഗംഗ
ഗംഗ ഇന്നലെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരച്ചില്.
എന്നിട്ട് എവിടെ പോണ? എവിടെ പോണ?
എന്താ എനിക്ക് അറിഞ്ഞൂടാ.
അവരെന്താ മഴവില്ലോ?
ഇവള് UKക്ക് വല്ലോ പോകുന്നോ?
അല്ലല്ല, എടക്കൊച്ചിക്ക് പോണേനാ.
വീട്ടിൽ നിന്ന് 5 കിലോമീറ്റർ. എന്റെ ചാർജർ എവിടെ വെച്ചാ?
ശരു കരയരുത്, സ്ട്രോങ് ആയിട്ടിരിക്കണം.
എന്റെ ചാർജർ.
കരയരുത്. ശരണ്യ കരയണം, ശരണ്യ കരയണം. ആദി നാത്തൂന കരി, നാത്തൂന കരയണം, നാത്തൂന കരയി. അതിന് വരെ ഗംഗ കരയും.
ഗൈസ്, നാത്തൂന്മാരാരും കരയുന്നില്ല, പക്ഷെ ഗംഗ കരയുന്ന എനിക്ക് തോന്നണ. ഗംഗ എവിടെ? ശരു, ശരു, ഗംഗ എവിടെ? കരയണ? ഗംഗ, ഗംഗ, ഗംഗനെ കാണുന്നില്ലടാ.
ഗംഗ കരയുന്നുണ്ടോ അവിടെ നിന്ന്?
ഗംഗ കരയുന്നെന്ന്.
ഈ കാഴ്ച കാണാൻ പറ്റാത്ത
ഗംഗ കരയുന്നു, ഗംഗ കരയുന്നു, ഗംഗ കരയുന്നു. ഗംഗ കടിച്ചമർത്ത, സങ്കടം ഉള്ളിൽ കടിച്ചമർത്ത.
കടിച്ചു പിടിക്കുക.
കരയി.
അതേന്നെ.
ശരുവിന്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ട്, ശരുവിന്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ട്. ചില്ല നാത്തൂനെ കരയി, നാത്തൂനെ കര.
ഗംഗ നോക്കിക്കണം ബാക്കില്.
ഗംഗ, ഗംഗ കരയുന്നു.
അല്ല, പോവാണോ?
Bye bye Ganga.
ഇവർക്കൊന്നും ഒരു സ്പിരിറ്റ് ഇല്ലല്ലോ.
ഗംഗ കരയി, ഗംഗ.
ഷാരുവിനെ കരയിപ്പിക്കാൻ പല നമ്പർ എടുക്കും.
ശരു കരയരുത്.
ഷാരു കരയാൻ ഇപ്പൊ കരയും, ഇപ്പൊ കരയും എന്നുള്ള.
ഇല്ല. ആ ഇപ്പൊ കരി, ഇപ്പൊ കരി.
അരികിലരികിൽ ചേർന്നണയാൻ ഇരുമനസ്സോ കുളിരണിയേ, ഇനിയുമൊരു പൊൻപുലരീതിൽ ശലഭമായി ഉണരാൻ, ചേരുവാൻ ചായുവാനാളുവാൻ.
കരയുന്നു.
ആരും പേടിക്കണ്ട, ഇടക്കൊച്ചേരുള്ളൂ.
ആരും പഠിക്കണ്ട.
വണ്ടി നജീബ്.
വണ്ടി വണ്ടി ജീവൻ.
ഫേമസ് ആക്കും ഇങ്ങനെ.
അയ്യോ അയ്യോ. ആ അതാ പറഞ്ഞ വണ്ടി ജീവൻ പുതിയ പേര്.
എടാ വണ്ടിയല്ലേടാ, അവനൊക്കെ കൂടി വേറെ അക്ഷരം മാറ്റി എന്തൊക്കെയോ ആക്കി.
അയ്യോ അയ്യോ. കരയുന്നുണ്ട്.
ഞാൻ കരയില്ല.
സുനിക്കുയിൽ.
അങ്ങനെ ശരു പോയി സുഹൃത്തുക്കളെ, പരിപാടി കഴിഞ്ഞിരിക്കാണ്.
അങ്ങനെ നമ്മളുടെ ഈ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ശരു പോയി, ശരു പോയി.
എല്ലാവർക്കും വിഷമമാണ്. റോഷൻ ബ്രോ എന്ത് പറയാനുണ്ട്?
എല്ലാവർക്കും കരയുന്നു,
കരയുന്നുണ്ടോ?
സങ്കടമുണ്ട്,
കരയുന്നുണ്ട്.
കരയണ്ട, പോടാ പോടാ, സാരമില്ല,
സങ്കടമുണ്ട്, പക്ഷെ ഉള്ളിൽ ഒതുക്ക,
ഉള്ളിൽക്ക
എല്ലാം ശരിയാവും, എല്ലാം
കുഴപ്പമില്ല.
എല്ലാവർക്കും സങ്കടമുണ്ട്.
ശരിയാവും.
ആ വണ്ടി അവിടെ നിർത്തുമ്പോ നമ്മൾ അവിടെ പോയി നിന്നിട്ട് ഓളെ കണ്ട സങ്കടം തീർന്ന്.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത Narayanankutty എന്ത് പറയണം?
ഞാൻ എന്തിനു പറയാ വിഷമം.
വിഷമമൊന്നുമില്ല എനിക്ക്.
ഇനിയിപ്പോ അവിടെ പോയി ഞാൻ പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും, അതാണ് പ്രശ്നം.
എടാ, നമ്മളെ പൊട്ടന്മാര് അങ്ങേർക്ക് സുഖാണ്, ഇത് കണ്ണിൽ വെച്ച് നടന്നാ മതി.
ആ സത്യം. ഇതാ
ഓക്കെ, എല്ലാരും വിഷമിച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഓക്കെ.
എല്ലാരും
മുന്നത്തേക്കുള്ള
കരയല്ലേ നാത്തൂനെ? കരയൂലെന്നിട്ട് എന്തിനാ കരയ?
ഇല്ല, ഞാൻ കരയില്ല.
ഞാൻ കരഞ്ഞില്ലെന്ന്, കണ്ണിൽ പൊടി പോയതാ, അത് കാരണം കരഞ്ഞ.
കണ്ണിൽ പൊടി പോയതാണ്. നമ്മള് കരയണ്ട, പോട്ടെ, സാരമില്ല.
നമ്മള് ഫോട്ടോ എടുത്തില്ല, അതറിയാമോ?
ഞങ്ങളടുത്ത്
എനിക്ക് അനന്തൂനെ കിട്ടിയില്ല.
കരയരുത് നാത്തൂനെ. തൊട്ടപ്പുറത്തല്ലേ, ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തായിട്ട് പോകണമെന്നില്ലേ?
ഇപ്പൊ നോക്കിയാ നാളെ വല്ല വീണ്ടും
ആ,
ആ
ചില്ലായിരിക്കും.
അത് നല്ലൊരു തീരുമാനമാണ്.
ഒരു 10 മിനിറ്റ് ട്രാവൽ അല്ലേ ഉള്ളു. നാത്തൂനെ ഇങ്ങനെ കരയരുത്, വിഷമിക്കാതെ.
കരയല്ലേ, ഓള് എവിടെ പോണില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ.
കരയില്ലേ, തൊട്ടപ്പുറത്തുണ്ടല്ലോ.
എന്തിനാണ് മക്കളെ? നമ്മൾ പക്ഷെ അവിടെ നല്ല സന്തോഷമായിട്ട് പോകുമ്പോ നീ സന്തോഷമായിട്ട് ജീവിക്കും.
അതൊക്കെ എന്റെ കരച്ചിലൊക്കെ കടിച്ചു പിടിച്ച് വെച്ചേക്കാണ് കാരണം.
ആ ഞാൻ ഒരുവിധമാണ് കരയാവുന്നത്.
ആ ഞങ്ങള്
കരയൊന്നും വേണ്ട കേട്ടോ.
ശരണ്യ എവിടെയും പോയിട്ടില്ല.
അവള് തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്, നിന്റെ ചേച്ചിയല്ലേ?
കണ്ണ് തൊട്ടെടുക്കുമ്പോ ശ്രദ്ധിക്കും. നമ്മൾ ഇന്ന കാര്യത്തിൽ നമ്മൾ ഇത്ര എഫേർട്ട് ഇടും എന്നൊക്കെ വിചാരിക്കും.
ജേസിക, അപ്പം ഇനി നമുക്ക് 7-ാം തീയതി. അതെ, പൊളിക്കണം.
നമ്മളൊരു പെങ്ങളെ കല്യാണം കഴിയുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
പൊളി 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 വൻപൊളി.
അത്രയും നമ്മളൊരു ടയേർഡ്നെസ് നമ്മൾ നോക്കൂല.
എന്താ ലുക്ക് എന്താ? ഞാൻ ഒറ്റ രാത്രി കൊണ്ട് ഒപ്പിച്ച്.
അതാണ് ഇപ്പൊ ഉള്ളത് നിനക്ക്.
അപ്പൊ ഇനി ജേസിക, ടാറ്റാ. 7-ാം തീയതി കാണാം. എടാ ശരി, അപ്പൊ അവൻ ഉറക്കം തൂങ്ങിയിരിക്കാം.
നമ്മളിപ്പോ വണ്ടിയിലെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഞാൻ നിന്നെ പിക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ട് പോവാം, കാക്കനാട് പോവാം.
റോഷ Tata Tata.
Okay, bye.
വൈകിട്ട് വരുമെങ്കിൽ വാ ഏട്ടാ. സെറ്റ്.
അല്ല, നമുക്ക് ഫുഡൊക്കെ കഴിച്ച്.
ഓക്കെ ഗൈസ്, നമ്മളെത്തി. നമ്മൾ പോകുന്നു സീമ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നു, ഡ്രസ്സ് മാറുന്നു, ഇവിടെ കൊണ്ടാക്കുന്നു, പോകുന്നു.
അപ്പോൾ ഇൻട്രോ എടുത്ത് ഫസ്റ്റ് ഞാൻ ഇൻട്രോ എടുത്ത സ്ഥലത്ത് ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ കല്യാണം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ എണീറ്റത് ഭയങ്കര ടയർഡാണ്. വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് പരിപാടിയല്ലായിരുന്നാ. അപ്പം നമ്മളിപ്പോൾ സാക്ഷിയായത് ഒരു 10 വർഷത്തെ റിലേഷൻഷിപ്പിനെ സക്സസ്ഫുള്ളിനാണ് നമ്മളെല്ലാവരും സാക്ഷിയായത്. സരുവിൻ്റെ മുഖത്ത് ആനന്ദിൻ്റെ മുഖത്ത് ആ ഭയങ്കര സന്തോഷം കാണാനുണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഇതിൽ ഭാഗമായി നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ശരു ഇനിയും 10 വർഷം പ്രേമിച്ചാൽ ഒരു 100 വർഷം നിങ്ങൾ ഇതുപോലെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചും ജീവിക്കണമെന്നത് ആശംസിച്ചുകൊള്ളുന്നത്. അപ്പം ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.